ജീവിതത്തിൽ ഒരിക്കലും സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം നടക്കുമെന്ന് കരുതിയിരുന്നില്ല പാടിമുറിയിൽ താമസിക്കുന്ന സുധീറും സുബൈറും. വയനാട് മേപ്പടിയിൽ കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് ഓട്ടോ മറിഞ്ഞാണ് ഇവരുടെ നാലു വയസ്സുകാരൻ മുഹമ്മദ് യാമിൻ മരിക്കുന്നത്. രാഹുൽ ഗാന്ധി വിവരമറിഞ്ഞതോടെ വീടെന്ന സ്വപ്നം പൂവണിയുകയായിരുന്നു. വയനാട് മേപ്പാടിയിൽ കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് ഓട്ടോ മറിഞ്ഞാണ് മേപ്പാടി ഓടത്തോട് സ്വദേശികളായ സുധീറിന്റെയും സുബൈറയുടെയും നാലര വയസ്സുകാരൻ മുഹമ്മദ് യാമിൻ മരിക്കുന്നത്. നെടുങ്കരണയിൽ വെച്ചായിരുന്നു അപകടമുണ്ടായത്. ബന്ധുവീട്ടിൽ പോയി മടങ്ങി വരുമ്പോഴായിരുന്നു നാടിനെ നടുക്കിയ ദാരുണ സംഭവം നടന്നത്. വിവരമറിഞ്ഞ രാഹുൽ ഗാന്ധി എം പി ബന്ധുവീട്ടിൽ കഴിയുകയായിരുന്ന സുധീറിനെയും സുബൈറയെയും മകൻ മുഹമ്മദ് അമീനെയും ബന്ധുക്കളെയും പോയി കണ്ടു. ഈ അവസരത്തിലായിരുന്നു കുടുംബം വീടില്ലാത്ത ദുരവസ്ഥ രാഹുൽ ഗാന്ധിക്ക് മുമ്പിൽ വിവരിച്ചത്. കുടുംബത്തിന്റെ ആവശ്യം മനസ്സിലാക്കിയ രാഹുൽ ഗാന്ധി അതിന് പരിഹാരം കാണാമെന്ന ഉറപ്പ് നൽകിയായിരുന്നു മടങ്ങിയത്. ഓടത്തോട് പാടിയിലായിരുന്നു കുടുംബം താമസിച്ചു വന്നിരുന്നത്. പിന്നീട് മേപ്പാടി കുന്നമ്പറ്റയിൽ സ്ഥലം വാങ്ങി. ഇവിടെയാണ് രാഹുൽ ഗാന്ധി മുൻകൈയെടുത്ത് വീട് നിർമ്മാണം ആരംഭിച്ചത്. നിലവിൽ പകുതിയിലേറെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ ഒരു വലിയ സ്വപ്നമാണ് രാഹുൽ ഗാന്ധിയിലൂടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. കുന്നമ്പറ്റയിലെ വീട് പണിയുന്ന സ്ഥലത്ത് പോയാൽ മടങ്ങിവരാൻ തോന്നാറില്ല. അത്രയേറെ സന്തോഷമാണ് ആ വീട് സമ്മാനിക്കുന്നതെന്നും സുബൈദ പറഞ്ഞു. Jaihind news, Wayanad.